റെയിൻഡിയറുകൾ വലിക്കുന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്ന പുണ്യാളൻ ആരാണ്?
ഏതാ?
ആ, കറക്റ്റ്.
സാന്താക്ലോസ്. ഇതൊക്കെ പഠിക്കണം, അല്ല ചുമ്മാ പങ്കായമായിട്ട് നടന്നിട്ട് കാര്യമില്ല.
Santa Claus.
മനസ്സിലായിട്ടില്ല.
ആ ഉത്തരം കേട്ടില്ല.
Santa Claus, Santa Claus, Saint Nicholas, അതാണ് സാന്താക്ലോസ്. കണ്ടോ?
ഞാൻ ബ്രില്യന്റ് സാധനം ഇട്ടാലേ പുള്ളി പറയുള്ളൂ.
മറ്റേ പങ്കായം പരിപാടിയൊന്നുമില്ല, ബുദ്ധിപരമായ ചോദ്യം ചോദിച്ചപ്പോ കണ്ടോ?
നീ കാണാ, പോയി വരുമ്പോ കാണാം.
ബാസിയേട്ടൻ നോക്കിക്കോ, 2000 റുപ്യന്റെ സാധനം കൊണ്ട് വരുന്നേ.
ഏതാ? അല്ല, അത് പർച്ചേസിങ്ങിന് പുള്ളിനെ ഞാൻ വിടുന്നത്.
ആണോ?
ഭാസ്കരനാണോ പോൾസണാണോ നല്ലതായിട്ട് പർച്ചേസ് ചെയ്യുന്നേ?
പുള്ളി സാന്താക്ലോസ് പറഞ്ഞ് പുള്ളി തന്നെ കൊണ്ടുപോകാൻ.
ഇനി ആ ഒരു ചീത്ത നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല.
നീ ഇതല്ലേ പറഞ്ഞത്, നീ തന്നെ പറഞ്ഞത്.
അതന്നെ.
30 സെക്കൻഡ്. ഇനി പറഞ്ഞില്ലെന്ന് പറയരുത്, ടൈമർ കണ്ടില്ലെന്ന് പറയരുത്.
ഇല്ല, ഞാൻ കണ്ടില്ല.
ഓടൂ, വാരൂ, നേടൂ, ഗോ.
പിടിച്ചോ ബാസേട്ടാ. 30 സെക്കൻഡ് സമയമാണുള്ളത്, അറിയാലോ. ഓ, 20 സെക്കൻഡ് ബാക്കിയുണ്ട്. 20 സെക്കൻഡ്, 20 സെക്കൻഡ് ബാക്കിയുണ്ട്. അങ്ങോട്ടേക്ക് സാധനങ്ങളുണ്ട്, നോക്കിയെടുത്തോ. 15 സെക്കൻഡ് ബാക്കിയുള്ളത്. Okay okay, 9, 8, 7, 6.
എന്നതൊക്കെയാന്ന് കാണാൻ പോലും പറ്റില്ല.
എല്ലാം നല്ല സാധനങ്ങളാ, പോയി നിന്നോ, ഞാൻ കൂട്ടിയിട്ട് പറയാം. അതെ.
ചേട്ടാ, സമയം കണ്ടായിരുന്നു അവിടെ പോയിട്ട്?
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ, അതാ ഞാൻ പറഞ്ഞ.
ആരെ സമയം നോക്കണ ഉള്ളില്?
അപ്പൊ കേൾക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, നിങ്ങൾക്ക് അവർക്ക് കൊടുത്ത അതേ ഓപ്ഷൻ തരാൻ പോവാണ് ഞാൻ.
ആ, ചോന്ന പെട്ടി.
അതായത് ഒരു റെഡ് പെട്ടി ഇരിപ്പുണ്ട് അവിടെ, കണ്ടുവോ?
നമുക്ക് പെട്ടി പിടിച്ചാൽ
പെട്ടി വേണോ ഇത് വേണോ?
എന്നൊക്കെ എടുത്തോണ്ട് വന്നേക്കണെന്ന് പറയാമോ?
ഇതിനകത്ത് മഞ്ഞപ്പൊടിയുണ്ട്, 3 തരം അരിയുണ്ട്.
അരിയോ?
വേസ്റ്റ്.
നമുക്കൊരു ചേഞ്ച് ആയാലോ?
നമുക്കൊരു പെട്ടി എടുത്തു നോക്കാം.
അതാണ്ട് ചെയ്യുന്നു.
പെട്ടിയിൽ എന്നാ നോക്കാം നമുക്ക്.
ഇത് വെറുതെ സാമ്പാർ കഷ്ണം എടുത്തോണ്ട് വന്നേക്കണേ. പെട്ടിക്കകത്ത് എന്നാ നല്ല സംഭവം കാണണോ?
അതെ,
നോക്കാം വാ.
ഉറപ്പാണോ?
പെട്ടി പെട്ടി മതി.
അവരപ്പോ നമ്മൾ പെട്ടി എടുക്കും.
ശരി, നമുക്ക് പെട്ടി.
പെട്ടി മതി,
ആ,
ആ സസ്പെൻസ് അങ്ങ് പൊളിച്ചേക്കാം.
ഇത് വേണ്ട നോക്കിയാ അല്ലേ?
ആ,
10 സെക്കൻഡ് സമയം, ഓടിപ്പോയി ആ പെട്ടി എടുത്തു വരണം.
അതിന് സമയമുണ്ടോ?
അതിനും സമയമുണ്ടോ?
ആ പിന്നെ നമുക്ക് അകത്ത് കയറണം, അവിടെ നിന്ന് തുറക്കാൻ പാടില്ല, ഇവിടെ കൊണ്ടുവന്ന് വേണം തുറക്കാൻ കേട്ടോ.
ആ, തുറക്കാനുള്ള സമയം കിട്ടിയല്ലോ.
അപ്പോ ഓടു, വാരു, നേടു, ഗോ ഗോ ഗോ.
ആരാ പോണേ?
പെട്ടി പെട്ടി പെട്ടി.
ഓടി വാ.
ആ, വെയിറ്റില്ല.
കനമുണ്ടോ ഏട്ടാ? കനമുണ്ടോ? ഓ, നല്ല കനമുണ്ട്. അപ്പൊ ഇത് എന്താണെന്ന് തുറന്നു നോക്കാം. സസ്പെൻസ് അവിടെ ഇരിക്കട്ടെ.
ആ സ്റ്റാൻഡിങ്ങനെ കിടന്നു.
നിങ്ങൾ എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചു ആദ്യം അറിയണ്ടേ?
ആ, അത് നോക്കിയത്.
അത് നമുക്ക് നോക്കിയിട്ട് ആദ്യം ജീരകം, അതും ഒരു പൊട്ടിയ പാക്കറ്റ് 125. മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടിക്കൊക്കെ നല്ല വിലയാണ്.
90.
90. ഓ, കോൾഗേറ്റ് രണ്ടാളും എടുത്തിക്കണം.
കോൾഗേറ്റ് രണ്ടുപേരും പല്ലേക്കാൻ തീരുമാനിച്ചു. എന്തായാലും സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. 73. അപ്പൊ ഇപ്പൊ എത്രയായി? 288. മൈദ എടുത്തിട്ടുണ്ട്. 69. ആ ഓയിൽ 180. മുളക് പൊടി 190.
ആ, മേടിച്ച് കൂട്ടിയത്.
ഓ, പാലക്കാടൻ മട്ടയാണ് എടുത്ത്.
അരി.
ഇപ്പൊ എത്രയായി? 822 രൂപയ്ക്കാ ഷോപ്പ് ചെയ്തത്.
ആ, അതാണ്.
അപ്പൊ ഇനി ഇതിനകത്തുള്ള സാധനം 1000-ന് മുകളിൽ പോയാലേ ലാഭമുള്ളൂ.
ഇതേ ഇതാ ആത്മാർത്ഥമായിട്ടുള്ള പർച്ചേസിംഗ് ആയിരുന്നു.
ആത്മാർത്ഥമുള്ള പർച്ചേസിംഗ്.
ആ കോമ്പിനേഷൻ കണ്ടോ?
ആ.
അരി, പരിപ്പ്.
അപ്പൊ.